പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ പ്രതീക്ഷിക്കാണ്ട് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സ് പോട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വെക്കേഷനാണ്, TV ഒക്കെ കണ്ട് ബോറടിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് വെറൈറ്റി ആയി തോന്നുന്ന രീതിയിൽ നമുക്കൊരു ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി പലർക്കും അറിയാവുന്നതായിരിക്കാം, പലരും ഇതിനു മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ആയിരിക്കാം. എങ്കിലും എൻ്റെ രീതിയിൽ ഞാനിതൊന്ന് ട്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ 3 മുട്ട എടുത്തിട്ട് അത് പുഴുങ്ങാനായിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ മുട്ടയൊക്കെ പെട്ടെന്ന് പുഴുങ്ങി വരാനായിട്ട് നമുക്ക് കുക്കറിൽ 2 വിസിലോ 1 വിസിലൊക്കെ അടിച്ചെടുത്ത് പെട്ടെന്ന് നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അത് ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ മുട്ട പുഴുങ്ങി കിട്ടും. മുട്ട പുഴുങ്ങിയെടുക്കുന്ന ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഫില്ലിങ്ങിന് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. 2 ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞതും കുനുകുനാന്നരിഞ്ഞിട്ടുള്ള 2 പച്ചമുളകും ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞിട്ടുള്ള കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, അല്ലാന്നുണ്ടെങ്കിൽ കളറിന് ആവശ്യമായിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയിൽ ചെറിയ പുഴുക്കളും പ്രാണികളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അരിച്ചതിന് ശേഷം മാത്രം 2 ടേബിൾ സ്പൂണോളം മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും ദാ മുട്ടയൊക്കെ നല്ല രീതിയിൽ വെന്ത് പുഴുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒരു ചോപ്പറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടി ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യമെങ്കിൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പൊക്കെ നല്ല രീതിയിൽ ഉണ്ടോ നോക്കണം. അതിനുശേഷം വേണം നമുക്ക് ഇതിൽ ബാക്കി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മൈദ ആവശ്യമെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം വേണം മൈദ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിനി ഇങ്ങോട്ട്, അതായത് മുന്നോട്ട് വീഡിയോസൊക്കെ ഇടാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അവിടെയും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അതാ ഞാൻ മൈദ ഒന്നും അഡീഷണലായിട്ട് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. 2 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തന്നെ നമുക്കിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടുന്ന സമയത്ത് ചെറിയ ഉരുളകളായിട്ട് കിട്ടുന്നുണ്ട്. അത് പൊടിഞ്ഞു പോവുക, അല്ലാന്നുണ്ടെങ്കിൽ വിണ്ടു പോവുക, അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത ആ ഒരു പരുവത്തിൽ വേണം നമ്മളിതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ ഉരുളകളാണ് വേണ്ടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ദാ ഏകദേശം നമ്മൾ എല്ലാതും ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുക്കിയെടുക്കാനായിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈദ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
2-3 ടേബിൾ സ്പൂണോളം മൈദ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്ത് തരികളില്ലാതെ കട്ടകളില്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ ബജ്ജികളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കില്ലേ, അതേ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. അതേ കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം നമ്മൾ ഇതുപോലെ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. സാധാരണ നമ്മൾ മുക്കി പൊരിച്ചെടുക്കുന്ന സമയത്ത് ചിലർ മുട്ടയിൽ കോട്ടിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൈദ ഒഴിവാക്കിയിട്ട് മുട്ട ഇതുപോലെ തന്നെ അടിച്ച് നല്ല ബീറ്റ് ചെയ്തതിന് ശേഷം അതിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് മുക്കി പൊരിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ മുട്ടയ്ക്ക് പകരം ഞാനിപ്പോൾ മൈദയുടെ ബാറ്ററാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കട്ടി കുറച്ചിട്ടുള്ള ബാറ്ററിലേക്കാണ് നമ്മൾ ഈ ബോൾസ് ഇട്ട് കൊടുത്ത് ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ബ്രെഡ് ക്രംസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഇട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ നമ്മൾ ചെയ്തെടുക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡബിൾ കോട്ട് ചെയ്യുമ്പോൾ, അതായത് നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഈ ഒരു മൈദയുടെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്തു. വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം കൂടി മൈദയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കോട്ടിങ് നല്ല തിക്കായിട്ടിരിക്കും. അതായത് കുറച്ചുകൂടി കട്ടിയുള്ള ഒരു കോട്ടിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ കട്ടി കുറഞ്ഞതാണെന്ന് വേണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം മുക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിപ്പോൾ ഒറ്റ പ്രാവശ്യമാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു പണി കഴിച്ചെടുക്കാം കേട്ടോ. കാരണം ഒരാൾ ഈ ഒരു ബാറ്ററിൽ മുക്കിയെടുക്കുക, ഒരാൾ ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു പ്രോസസ്സ് അവസാനിക്കും. അപ്പോൾ നമ്മുടെ ബോൾസൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചീനച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചു. ചീനച്ചട്ടി ചൂടായി വന്ന സമയത്ത് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബോൾസ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. മുക്കി പൊരിച്ചെടുക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ പാത്രത്തിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് ബോൾസ് ഒരുപാട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏകദേശം ഞാനൊരു 5-6 എണ്ണമൊക്കെ ഒറ്റ ട്രിപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എണ്ണ നന്നായിട്ട് ചൂടായിരിക്കുന്ന സമയത്ത് വേണം ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ചൂടായി ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതായത് എല്ലാ ഭാഗവും ഒരുപോലെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് സമയം നമ്മളിങ്ങനെ കയ്യിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുപോലെ തന്നെ എണ്ണ ചൂടാവുന്നതിന് മുൻപ് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് ഈ ഒരു ബോള് പൊട്ടിപ്പോവാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഒരു ഭാഗം ഇങ്ങനെ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അപ്പുറത്തെ ഭാഗം മറിച്ചിട്ട് നമുക്കിങ്ങനെ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും കട്ട്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് ഈ ഒരു പ്രോസസ്സും ചെയ്യുന്നത് കേട്ടോ. ബോൾസ് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഈവനിങ് സ്നാക്സ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഇട്ട് കോരിയെടുത്തു. അതിനുശേഷം രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്.
എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്ന പലഹാരമാണെങ്കിലും കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടി ഹെൽത്തി ആവാനും ഇതിൽ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജും ക്യാരറ്റും ഒക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അവർക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആണ്. അപ്പോൾ അടുത്തൊരു കിട്ടിലം വീഡിയോ ആയിട്ടോ വ്ളോഗായിട്ടൊക്കെ നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.